മഹാരാഷ്ട്രയിലെ കല്യാൺ റെയിൽവേ സ്റ്റേഷനിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ എട്ടാം തീയതി രാവിലെ അഞ്ച് മണിയോട് കൂടി തന്നെ ഒരാൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് വരികയും പിന്നീട് അവിടെ നിന്നുമുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലോട്ട് പോവുകയും ചെയ്യുകയാണ്. അവിടെയുള്ള ഖാലിദ് എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, ഗോവയിലെ നാങ്കി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇത്തരത്തിൽ തന്നെ പൈസയും കാര്യങ്ങളൊക്കെ സംസാരിച്ച് രണ്ടുപേരും കൂടിയിട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുകയാണ്. ഖാലിദ് ഇയാളെയും കയറ്റിക്കൊണ്ട് തന്നെ ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഖാലിദിന് മനസ്സിലാകുന്നത് ഇയാളുടെ പക്കലുള്ള ബാഗിൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ദുർഗന്ധം വരുന്നുണ്ട് എന്ന്. ഇത്തരത്തിൽ തന്നെ ഖാലിദ് സംസാരിക്കുകയാണ്, ഇതെന്താണ് ബാഗിലുള്ളത്, അതുപോലെ തന്നെ ബാഗിൽ നിന്ന് വളരെയധികം സ്മെല്ലും കാര്യങ്ങളൊക്കെ തന്നെയാണ് പുറത്തോട്ട് വരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഈ വൃദ്ധനായ ഇയാളെ പക്കൽ ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അന്നേരം ഖാലിദിന് കൊടുത്ത മറുപടി ഇതായിരുന്നു, അതിൻ്റെ അകത്തുള്ളത് കുറച്ച് കെട്ട പച്ചക്കറിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഇതൊരു സ്ഥലത്ത് എത്തിക്കണം, അതുകൊണ്ടാണ് നിന്നോട് പോകാൻ പറഞ്ഞത്, പെട്ടെന്ന് തന്നെ പോ, എനിക്ക് ഈ സാധനം ആ സ്ഥലത്തോട്ട് എത്തിക്കണമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. മറിച്ച് ഈ കാര്യങ്ങളൊന്നും ഖാലിദ് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ആ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇയാൾ ഇറങ്ങിയാണ്. ഇയാൾ ഇറങ്ങിയതിന് ശേഷം വേറെ ഓട്ടോറിക്ഷക്കാരുടെ പക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. മറിച്ച് ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിസമ്മതിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇദ്ദേഹം കറങ്ങിത്തിരിഞ്ഞ് തന്നെ ഖാലിദിന്റെ പക്കൽ വരികയാണ്. പിന്നീട് ഓട്ടോറിക്ഷയുടെ അകത്ത് കയറി ഖാലിദ് പോകാൻ വേണ്ടി തയ്യാറും കാര്യങ്ങളൊക്കെ ആവുകയാണ് ചെയ്തത്. അതിനുശേഷം ഖാലിദ് പറയുകയാണ്, ഞാൻ പോവണമെങ്കിൽ ആ ബാഗ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളത് എന്ന് എനിക്ക് കാണിച്ചു തരണമെന്ന് പറയുകയാണ്. ഇദ്ദേഹം ഇതൊരിക്കലും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഖാലിദ് ഇദ്ദേഹത്തിന് ഭീഷണിപ്പെടുത്തുകയാണ്, അത് തുറന്ന് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പോലീസിനെ വിളിക്കുമെന്ന് പറയുകയാണ്. മറിച്ച് ഇദ്ദേഹം ഭയപ്പെട്ട് നിൽക്കുന്നതായിരുന്നു ഖാലിദിന് കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ ഖാലിദ് പോലീസിനെ വിളിക്കുകയും ചെയ്തു. അന്നേരം ഇദ്ദേഹം അവിടെ നിന്നും ഈ ബാഗ് ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം പോലീസുകാർ ആ സ്ഥലത്തോട്ട് വരികയാണ്. പോലീസുകാരുടെ കൂട്ടത്തിൽ ബോംബ് സ്ക്വാഡും ഉണ്ടായിരുന്നു. അതിനുശേഷം ബോംബ് സ്ക്വാഡൊക്കെ ചേർന്നുകൊണ്ട് തന്നെ ആ ബോക്സ് പരിശോധന കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം ആ പെട്ടി തുറന്നു നോക്കിയപ്പോഴാണ് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ അതിൻ്റെ ഉള്ളിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് ഒരു രണ്ട് മനുഷ്യൻ്റെ കാലുകളായിരുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലായി. പിന്നീട് ആ രണ്ട് കാലുകളും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നുകൊണ്ട് തന്നെ ഇത് ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. അതായത് ഇരുപതിനും ഇരുപത്തഞ്ചിനും വയസ്സിന് ഇടയിലുള്ള ഒരു പെണ്ണിൻ്റെ കാലാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ്. അതുമാത്രമല്ല ഇയാളെ കണ്ടിട്ടുള്ളത് ഖാലിദ് മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിലുള്ള സി സി ടി വി കേന്ദ്രമാക്കി പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. അപ്പോഴാണ് ഇയാൾ ഒരു ട്രെയിനിൻ്റെ അകത്ത് വന്ന് ഇറങ്ങുന്നത് കാണുന്നത്. മറിച്ച് ഇദ്ദേഹം എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് എന്ന് നോക്കാൻ വേണ്ടി ഈ ട്രെയിൻ വന്നിട്ടുണ്ടായ എല്ലാ റെയിൽവേ സ്റ്റേഷനും ഇത്തരത്തിൽ തന്നെ സി സി ടി വിയും കാര്യങ്ങളും പോലീസുകാർ ചെക്കും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം പോലീസുകാർക്ക് മനസ്സിലായി വേറെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇദ്ദേഹം അവിടെ നിന്ന് കയറിയത്. ആ റെയിൽവേ സ്റ്റേഷൻ ദിവാലി എന്ന് പറയുന്ന സ്ഥലമാണ്. അതിനുശേഷം അതിനു മുമ്പേ വേറെ സ്ഥലത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വന്നിട്ടാണ് ഇദ്ദേഹം ദിവാലിയിൽ നിന്നും ഇത്തരത്തിൽ തന്നെ ഈ കല്യാൺ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയത് എന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ റെയിൽവേ സ്റ്റേഷൻ ഏതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോലീസുകാർ സി സി ടി വി അന്വേഷിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് പോലീസുകാർക്ക് മനസ്സിലായി ടിറ്റുവാല എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇദ്ദേഹം ഇത്തരത്തിൽ തന്നെ യാത്രയും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തത് എന്ന്. ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹം ഓരോ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുമ്പോൾ ഇദ്ദേഹം ഷർട്ടുകൾ മാറ്റി മാറ്റിയിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ആർക്കും സി സി ടി വി നോക്കുന്ന ടൈമിലാണെങ്കിൽ കൺഫ്യൂഷനും കാര്യങ്ങളും ആകണമെന്ന തരത്തിൽ തന്നെ ഇദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ടിറ്റുവാല എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇദ്ദേഹത്തിന് ഒരാൾ സഹായിക്കുന്നുണ്ടായിരുന്നു. അതായത് ബാഗും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിൽ തന്നെ ഇദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറുന്ന ടൈമിൽ ട്രെയിനിൻ്റെ അകത്ത് വെച്ചു കൊടുക്കാൻ സഹായിക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിലുള്ള ഒരു ഓട്ടോക്കാരനാണ് എന്ന് മനസ്സിലാക്കും. പിന്നീട് അവിടെയുള്ള ഓട്ടോക്കാരെ കേന്ദ്രമാക്കിയിട്ട് തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. അതിനുശേഷം ആ റെയിൽവേ സ്റ്റേഷനിലുള്ള ആൾക്കാർക്ക് ഇദ്ദേഹത്തിൽ തന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയും പിന്നീട് ഈ ലഗേജ് കയറ്റി കൊടുത്ത ഓട്ടോക്കാരനെ പോലീസുകാർ കണ്ടുപിടിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഇദ്ദേഹം വന്നിട്ടുണ്ടായ സ്ഥലവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് ഇതായിരുന്നു, അരവിന്ദ് തിവാരി എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹത്തിന് ആ ഓട്ടോക്കാരന് ചെറിയ പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അരവിന്ദ് തിവാരി അന്വേഷിച്ച് പോലീസുകാർ പോവുകയും ചെയ്തു. ഇദ്ദേഹത്തിന് മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ് ഉള്ളത്. അതിൽ രണ്ട് പെൺകുഞ്ഞുങ്ങൾ വർക്കും കാര്യങ്ങളും ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിലാണ്. പിന്നീടുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള പ്രിൻസി എന്ന് പറയുന്ന ഇളയ പെൺകുഞ്ഞാണ്. അവൾ വർക്കും കാര്യങ്ങളും ചെയ്യുന്നത് അവിടെ തന്നെ ഒരു കോൾ സെന്ററിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തിവാരി അന്വേഷിച്ചുകൊണ്ട് പോലീസുകാർ പോവുകയും അതിനുശേഷം തിവാരിയെ പോലീസുകാർ പിടിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം അവിടെയുള്ള പ്രിൻസി എന്ന് പറയുന്ന ഇളയ പെൺകുച്ചിനെ പറ്റിയിട്ട് ഇത്തരത്തിൽ തന്നെ പോലീസുകാർ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവൾ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പോലീസുകാർ നേരെ പറയുകയാണ്, ഈ പ്രിൻസി എന്ന് പറയുന്ന പെൺകുഞ്ഞിനെ നീ എപ്പോൾ തന്നെ വിളിക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. മറിച്ച് ഇദ്ദേഹം പരുങ്ങി പരുങ്ങി കളിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പ്രിൻസി ഇവൾ ജോലി ചെയ്യുന്ന കോൾ സെൻറ്ററിൽ പോയിട്ട് ഇത്തരത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. പിന്നീടാണ് പോലീസുകാർക്ക് മനസ്സിലായത്, അതായത് ഡിസംബർ ആറാം തീയതി ഇവൾ ജോലിക്ക് വന്നിട്ടില്ല. അവളെ മൊബൈലിലോട്ട് ഇവളെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ജോലി സ്ഥലത്തുള്ള ആളുകളും വിളിച്ചിട്ട് ഇവളെ മൊബൈൽ എടുത്തിട്ടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പിറ്റേ ദിവസം ഡിസംബർ ഏഴാം തീയതി ഇദ്ദേഹത്തെ തന്നെ അച്ഛനെ തപ്പിയിട്ട് കുറച്ച് ആൾക്കാർ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തിവാരി എന്ന് പറയുന്ന പ്രിൻസിയുടെ അച്ഛനും ഇത്തരത്തിൽ തന്നെ അവിടെ നിന്ന് കാണാൻ സാധിച്ചില്ല എന്ന തരത്തിൽ തന്നെയാണ് പോലീസുകാർക്ക് മനസ്സിലായത്. കല്യാൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. പിന്നീട് ഇദ്ദേഹത്തിനെ അന്വേഷിച്ച് പോലീസുകാർ വരികയും ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തിവാരി പിടിച്ചു കൊണ്ടുപോയി ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതായത് ഇയാൾ നല്ല രീതിയിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ മതവുമായിട്ട് ലിങ്കായിട്ട് തന്നെ ഒരു വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. ഈ പ്രിൻസി എന്ന് പറയുന്ന ഇവക്ക് അന്യമതത്തിലുള്ള ഒരാളുമായിട്ട് സ്നേഹമാവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ വിവാഹത്തിനോട് താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ല എന്ന തരത്തിൽ തന്നെ ഇദ്ദേഹം പറയുകയും ചെയ്തു. അതായത് വീട്ടിൽ ഈ കാര്യം ഇദ്ദേഹത്തിന് തീർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും വലിയ രീതിയിലുള്ള വഴക്കാകുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പ്രിൻസി ഡിസംബർ ആറാം തീയതി അവിടെയുള്ള എലിവിഷം വെച്ച് കുടിക്കുകയാണ്, മരിക്കണമെന്ന രീതിയിൽ തന്നെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മറിച്ച് ഇവൾ കുടിച്ചതിന് ശേഷം മരണപ്പെട്ടിട്ടൊന്നുമില്ല, ബോഡി ഒന്ന് ചെറുങ്ങനൊന്ന് അഴുകി വീഴുകയാണ് ചെയ്തത്. അതായത് ബോഡി ഒന്ന് ചെറുങ്ങനൊന്ന് തളരുകയാണ് ചെയ്തത്. പിന്നീട് ഈ അച്ഛൻ നേരെ ഇവളെ പിടിച്ചുകൊണ്ട് തന്നെ ബാത്റൂമിലോട്ട് കൊണ്ടുപോവുകയും അവിടെ ഇവളെ വെട്ടി കൊലപാതകം ചെയ്യുകയും ചെയ്യുകയാണ്. അതിനുശേഷം തലയുടെ ഭാഗമായിട്ട് വേറൊരു ഭാഗവും, അതുപോലെ തന്നെ തലയും കൈയും വേറൊരു ഭാഗവും, അതുപോലെ തന്നെ ഉടല് വേറെ ഭാഗവും, അതുപോലെ തന്നെ കാല് വേറെ ഭാഗവുമാക്കുകയാണ്. ഡിസംബർ ആറാം തീയതി അന്ന് വൈകുന്നേരം തന്നെ ഇവളെ കൈയും അതുപോലെ തന്നെ തലയും ചേർന്നുകൊണ്ട് തന്നെ വേറൊരു കായൽ കൊണ്ടുപോയിട്ട് ഇയാളെ ഉപേക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ഡിസംബർ ഏഴാം തീയതി ഇവളെ ഉടല് ഭാഗം നേരെ വേറൊരു ട്രെയിനിൽ കയറ്റി വിടുകയാണ് ചെയ്തത്. ഡിസംബർ എട്ടാം തീയതി ഇത്തരത്തിൽ തന്നെ കല്യാൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ കാലുമായി പോകുന്ന വഴിക്ക് ഇദ്ദേഹത്തിനെ പോലീസുകാർ പിടികൂടുകയും ചെയ്തു.
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരുടെ പക്കൽ ഇദ്ദേഹം തുറന്നു പറയുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.